operation sindoor എന്ന പേരിലാണ് പഹൽഗാം ആക്രമണത്തിനുള്ള തിരിച്ചടി ഇന്ത്യ പാകിസ്ഥാന് നൽകിയത്. അതിനോട് ചേർന്ന് നിൽക്കുന്ന ഓപ്പറേഷൻ സിന്ധു എന്ന പേരിൽ അടുത്ത ഓപ്പറേഷൻ നടത്തിയിരിക്കുകയാണ് ഇന്ത്യ. ഇറാനിലെ സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് ഇറാനിൽ ഉള്ള ഇന്ത്യക്കാരെ അടിയന്തരമായി ഇന്ത്യയിൽ തിരികെ എത്തിക്കുന്ന ഓപ്പറേഷൻ ആണിത്. ഇന്ത്യൻ എംബസി നേതൃത്വം നൽകിയ സമയോചിതമായ ഒഴിപ്പിക്കൽ നടപടികളിലൂടെ ഇറാനിൽ നിന്നുമുള്ള ആദ്യ ഇന്ത്യൻ ബാച്ച് ഇന്ന് ന്യൂഡൽഹിയിൽ എത്തിച്ചേർന്നു. 110 ഇന്ത്യൻ പൗരന്മാരാണ് ഇറാനിൽ നിന്നും ഒഴിപ്പിച്ച ആദ്യ ഇന്ത്യൻ സംഘത്തിൽ ഉള്ളത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള സംഘമാണ് ഇന്ന് എത്തിയവർ. ഇന്ത്യൻ പൗരന്മാരാണ് എന്നതിൽ തങ്ങൾക്ക് വലിയ അഭിമാനമാണ് തോന്നുന്നതെന്ന് ഇറാനിൽ നിന്നും തിരിച്ചെത്തിയ സംഘം വ്യക്തമാക്കി. ഇറാനിൽ നിന്നും അർമേനിയയിലേക്ക് കരമാർഗം എത്തിച്ച ശേഷമാണ് ഇവരെ ഡൽഹിയിലേക്ക് കൊണ്ടുവന്നത്. സമയബന്ധിതമായും സുരക്ഷിതമായുമാണ് ഈ ഓപ്പറേഷൻ നടന്നത്. ഓപ്പറേഷൻ സിന്ധു എന്ന് പേരിട്ടിരിക്കുന്ന ദൗത്യത്തിലൂടെയാണ് ഇന്ത്യ ഇറാനിൽ നിന്നുമുള്ള ഇന്ത്യൻ പൗരന്മാരെ നാട്ടിലെത്തിക്കുന്നത്. ഇന്ത്യൻ സംഘത്തിന്റെ ആദ്യ വിമാനം ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് ഇറങ്ങിയത്. ഇറാനിലെ ഉറുമിയ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ 90 വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള സംഘമാണ് ഇന്ന് എത്തിയത്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് വിമാനത്താവളത്തിലെത്തി ഇവരെ സ്വീകരിച്ചു. കൂടുതൽ ഇന്ത്യൻ പൗരന്മാരെ നാട്ടിലെത്തിക്കുന്നതിനുള്ള അടുത്ത വിമാനം ഉടൻ തന്നെ യാത്ര തിരിക്കുമെന്നും കേന്ദ്രമന്ത്രി അറിയിച്ചു.